മാഡം
അവനെ കൊണ്ടുവെക്കോ.
വാ, കേറാ.
ചേട്ടാ ചേട്ടാ ചേട്ടാ
ഇനി എത്ര നാളാ?
ചേട്ടാ.
ഹലോ മച്ചന്മാരെ, KLprankിന്റെ പുതിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മരടാണ്, എറണാകുളം മരടിലാണ് നമ്മളിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ലിജോന്റെ ഗേൾ ഫ്രണ്ടിനെ ലിജോനിൽ നിന്ന് കൊണ്ടുവരും. എവിടാണ് ഇതിൽ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ലിജോയുടെ ഗേൾ ഫ്രണ്ട് നേപ്പാളിയാണ്. പുള്ളിക്കാരിക്ക് malayalam അറിയില്ല, വേറെ ഭാഷ അറിയത്തില്ല. അതുമാത്രമല്ല വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടൊരു വ്യക്തിയാണ്. നമ്മളിന്ന് ചെയ്യാൻ വന്ന ലിജോ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങി മുങ്ങി, എന്നിട്ട് നമ്മൾ തട്ടിക്കൊണ്ടുവരിക. അതും നമ്മൾ ഗുണ്ടാ സംഘത്തിൽ കൊണ്ടുവരിക. പക്ഷേ ഇവിടെ ഗുണ്ടാ സംഘത്തിലെ ഒരു ട്വിസ്റ്റ്, ഇവിടെ ഗുണ്ടയല്ല ഗുണ്ടിയാണ്. ഇതാണ് ഇന്ന് നമ്മുടെ ഗുണ്ടാ നേതാവ്. പിന്നെ നമ്മുടെ കൂടെ ഞങ്ങൾ രണ്ടുപേരും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളായിട്ട് ഗുണ്ടാ സംഘത്തിലെ ആൾക്കാരായിട്ട് നൗഫൽ ബ്രോയും ഞാനും ഉണ്ട്. പിന്നെ അലീന ഇന്ന് ഗുണ്ടി. അപ്പോൾ അവരുടെ ഇന്ന് പൈസ മേടിച്ചുകൊണ്ട് പോയ ലിജോണിനെ കൊണ്ടുവരുന്നു. ലിജോണിനെ വിട്ടിട്ട് നമ്മൾ റീപ്പ് ചെയ്യാൻ പോകുന്നു. റീപ്പ് ചെയ്ത് നമ്മൾ നശിപ്പിക്കുന്നു. പിന്നെ ഇതിനകത്ത് ക്യാമറ സെൽഫോണിലാണ് പിടിച്ച് ഇങ്ങനെ പിടിച്ച് നമ്മളിന്ന് എടുക്കുന്നത്. അതിന്റെ അല്ലാതെ നിങ്ങളാരും ഉടനെ ഇൻവിസിബിൾ ക്യാമറമാൻ സ്ക്രിപ്റ്റ് എന്ന് പറയില്ല ദേവി, ഇത് മനസ്സിലായി? നിങ്ങൾ കാണുന്ന എല്ലാ വീഡിയോസിലും ക്യാമറ അല്ല യൂസ് ചെയ്യുന്നത്, ഫോൺ യൂസ് ചെയ്യുന്നിടത്തുണ്ട്, പിന്നെ ഗോപ്രോ യൂസ് ചെയ്തതുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്. ഇതിൽ ഫോണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുപോലൊക്കെ prank ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കിടപ്പുണ്ട്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. മേഡം ചോദിക്കട്ടെ, പൈസ ചേട്ടാ?
പൈസ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു.
ഏത് ചേട്ടൻ്റെ അടുത്ത്?
ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു.
എത്ര ആഴ്ചയായി?
ആ.
എത്ര ആഴ്ചയായി?
ഒരു നാലാഴ്ചയായി.
എന്താ നാലാഴ്ച എടുക്കുന്നേ?
അല്ല കേട്ടോ, ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പൈസയുടെ കാര്യം. ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഏത് ചേട്ടൻ്റെ അടുത്ത്?
ആ ചേട്ടൻ്റെ അടുത്ത് കേട്ടോ, രാവിലെ വിളിച്ചായിരുന്നു കേട്ടോ.
രാവിലെ എപ്പോ വിളിച്ച്, എന്താ വിളിച്ചെന്ന്?
അല്ല കേട്ടോ, ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ.
എന്താ ഒരാഴ്ച നിനക്ക് തരാൻ അറിയത്തില്ലേ?
അല്ല, കോൾ വന്നിട്ട് എടുത്തില്ല.
ബായ് ലോക്കേ ബായ് കഥ. പൈസ എന്ത്?
അല്ല കേട്ടോ, ഈ ആഴ്ചക്കുള്ളിൽ തരാം ചേട്ടോ.
ഏതാഴ്ചക്കുള്ളിൽ?
നീ എന്ന് തരാന്ന് പറഞ്ഞ വാങ്ങിയത്? എത്ര ദിവസത്തിൽ തരാന്ന് പറഞ്ഞ വാങ്ങിയേ?
അല്ല ചേച്ചി, ഇവിടെ പണി.
ഏ? ഏത് ചേച്ചി? ഏത് വകയില് ചേച്ചിയായേ? ഏ?
പൈസ മേടിക്കുമ്പോഴേ നീ കണ്ണ കാണിച്ച് മേടിക്കല്ല.
ഇല്ല ചേച്ചി.
ഇപ്പൊ ഇതാര് നിന്റെ?
Who are you? Oh, girlfriend.
Speak louder, speak louder. We can't hear. Who are you?
I'm his girlfriend.
Huh?
I'm his girlfriend.
What's your name?
Swastika.
Swastika.
You from?
Girlfriend.
You from?
Darjeeling.
നീ ഇതിന്റെ ഇടയിൽ അങ്ങും പോയോ?
അല്ല, ബാംഗ്ലൂർ.
ബാംഗ്ലൂർ എപ്പോ പോടാ നീ?
അല്ല കേട്ടോ.
ഏ?
കേരളത്തിലെ പിള്ളേർ പോരുന്നില്ല, നേപ്പാളിലേക്ക് പോകണം.
നീ മേഡത്തിന്റെ അടുത്ത് ഇടയ്ക്ക് ഇഷ്ടമാന്നൊക്കെ പറയുന്ന കേട്ടല്ലേ? അതെന്ത് അതെന്തുവാടാ അത്?
അല്ല, ആ ചേച്ചിയുടെ കമ്പനി ഉണ്ടായിരുന്നു അത്.
നീ ഏത് വഴിക്കല് ചേച്ചി എന്ന് നീ എന്ത് ചേച്ചി എന്ന് പറയുന്നത്?
എന്നോടാ നീ ചേച്ചിന്ന് വിളിക്കുന്നത്?
എന്ന് മുതൽ ചേച്ചിയായേ? നീ കാശ് വാങ്ങിയപ്പോ ചേച്ചി എന്ന് വെച്ചിട്ടാ വാങ്ങിയേ ആണോ?
ഏ?
അല്ലേ മാഡം?
മാഡം
അവനെ കൊണ്ടുവെക്കോ.
വാ.
റൂമിലേക്ക് വാ, റൂമിലേക്ക്.
കേറാ.
ചേട്ടാ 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 ചേട്ടാ.
കിടന്ന് കൂവിക്കോ. കൂവിക്കോ. ഇനി എത്ര നാണം.
ആ ചേട്ടാ.
അവിടെ ഇട്ടാ മതി, തറയെടുത്തണ്ട. അവിടെ തറ ഇവിടെ കടത്തിയാ മതി.
ഇനി പറ, എന്ന് പൈസ തരാൻ പറ്റും? പറ, എന്ന് പൈസ തരും?
ഈ ആഴ്ച.
പൈസ തന്നിട്ട് ഇവളെ ഇവിടുന്ന് വിട്ടാ മതി.
എങ്കിൽ നീ പൊക്കോ, അവിടെ ഇവിടെ ഇരിക്കട്ടെ.
You will never go to home until he give the money. Okay, sit here.
Yes,
We will never get you out. Very take your bag. Take your bag out. Give us.
മൊബൈലില്ല, മൊബൈലുണ്ടോ കയ്യിൽ?
You have mobile inside it? Okay, it will be there. We will give him 2 hours, otherwise we will kill him. We will surely kill him.
Please don't do that, sir.
Why? Why?
I did not know about all of this.
Huh?
I did not know.
Speak, speak, speak loudly.
speak loud.
I did not know about all of this.
Why about?
All of
I did not know that he had lended money.
Money. അറിയത്തില്ലേ ഇല്ലായിരുന്നു.
കരച്ച് വേണ്ട കേട്ടാ. കുറെ കരച്ചിൽ കണ്ടതാ അവിടെ.
അറിയത്തില്ലായിരുന്നു അല്ലേ?
Sorry?
You don't know about it? Why?
നീ അപ്പൊ അവളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായില്ലേ?
He did not tell me.
He said that he loves our madam.
Yeah, I swear.
And now
What can I do? You tell.
for that we had lended money to him. And now
What to do? What to do?
കത്തില്ലേ ഭായി?
Please give us one day.
No, no, no.
എത്ര ദിവസമായിടാ?
No.
ആ,
മൂന്നാഴ്ച.
There are almost 3 weeks. How can I wait? Huh?
It has been
സംസാരിക്കാം.
Eh?
3 weeks.
Sorry, please.
കത്തി എടുത്ത കുത്തിയിരിക്കും നമ്മൾ. അത് നിവൃത്തിയില്ലാണ്ടിരിക്കണേ. കത്തി കണ്ടാൽ നിങ്ങൾക്കറിയാലോ.
If you cry, we will kill him. Don't cry.
Okay, give me, give me.
നോക്കണം ചോര.
I am going to kill her. Give the money.
ഞാൻ പൈസ എടുക്കാട്ടോ.
Give the money. Give the money. Huh? Can I kill you? So I can kill him? I will kill him. Sure. Ah, bye.
എടാ,
Bye.
ചേട്ടോ, ഞാനത് പേ ചെയ്യാം ചേട്ടോ, പ്ലീസ് ചേട്ടോ.
No.
അവിടെ ഇരി, അവിടെ ഇരി. Sit down, sit down.
Sit down.
ഇരിക്കടാ.
പോട്ടെ.
നീ ഇങ്ങനെയൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ കാശ് വാങ്ങിയേ. ഏ, ഇഷ്ടാണ് മാങ്ങാത്തൊലി എന്നൊക്കെയുള്ള രീതിക്കല്ലേ നീ വാങ്ങിയത്? അപ്പൊ ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
സത്യം ഇവളെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഇടിക്കാൻ.
ഇത് ഇത് എന്താ പറയാ, ഒരു tension.
അതാ tension. You don't have any tension, worry, nothing, nothing you don't have. What say?
I do have, really, brother, I did not know about all of this.
Why
He did not tell me.
you want to ask? You want to ask. Actually, you both are planned and cheated us. Yes.
Yes,
Yes.
we know that.
You will never go to your home.
എത്ര ആളത്തെ പരിചയമുണ്ടെന്ന് ചോദിച്ചു? എത്ര ആളത്തെ പരിചയമുണ്ടെന്ന്?
How much years you have been together?
Not years.
Then
Month.
8 months.
months.
Oh, month.
Madam, months.
1 month.
ഇവനപ്പൊ എന്താ ചെയ്യണ്ടേ?
ഇവനങ്ങ് ഇടിക്കണം, ഇവനങ്ങ് ഇടിക്കണം.
ഏ,
അവളെ ഒന്ന് പറഞ്ഞു
അവളെവിടെ ഇരിക്കും? അവളെവിടെ ഇരിക്കും?
She will never go. Say.
No, that's what I am saying. He was loving her and he is with me also.
Yeah. Then you are cheating you. Then why you are coming and saying no, don't do that? Why? For what?
Then you take decision what to do.
Say.
Please, ma'am, give us one day, please.
What to do? No, no, never.
No one day.
പൈസക്കല്ല, പൈസയല്ല പ്രശ്നം.
We, our matter is, yeah, our
Cheating, cheating, already cheating is
Money is not a problem about us.
matter is not money.
I want him. If you don't mind, may I take him?
Will you give?
Is it okay for you? Okay?
Okay. Okay.
No, no problem. He has no feelings. That's why I'm asking you. Okay? May I take it?
ഞാൻ സംസാരിക്കാം ചേട്ടോ. ചേട്ടോ, please
Hey, can I take him?
No, sir.
ചേട്ടോ, ചേട്ടോ,
Huh?
No, sir, please.
please ചേട്ടോ, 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 please
Can I take him?
Please, sir.
ചേട്ടോ, ചേട്ടോ, ചേട്ടോ,
Please, please.
What? What please?
Please, sir,
ചേട്ടോ,
What?
please.
ചേട്ടോ,
What please?
Don't shout your mouth, bloody fool.
ചേട്ടോ.
What? What?
ചേട്ടോ ചേട്ടോ,
What? What is your problem? Say, you are giving no answer. Why you are not giving the answer? Huh?
എനിക്ക് മെയിൻ ഇപ്പം എനിക്ക് അവനെ വേണം. I have to marry him. What to do? What to do?
Kill her.
ആ ആ that's all. ആ, നീ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Yes, you are the problem.
ഏ,
You are the problem.
I am not. I will go, sir.
What?
I will go.
No.
I will go.
No, ഇവിടെ ഒന്നും ഒരിടത്തും പോകാൻ കഴിയൂല.
If you come inside,
കുറ്റി.
ദാ ഹലോ, നീ എൻ്റെ കൂടെ വാ. എണീര്. നിനക്ക് ഓക്കെ അല്ലേ?
ഞാൻ സാറേ, ഞാൻ പറയാം ചേട്ടോ.
you come in Kuttidal, no go outside.
നീ വാ, നീ വാ,
It's Kaduvara, Kaduvara, Kaduvara.
നീ വാ, നീ എന്ത് നോക്കുന്നത്? വാ വാ.
That's all.
Okay അല്ലേ? ഓക്കെ അല്ലേ? May I marry him? Is it okay for you? Okay?
Madam, madam ഇങ്ങ് വന്നേ മാഡം. അതറിയാലല്ലോ, നമ്മുടെ കുറേ നാൾക്ക് ശേഷം നമ്മളെ മനയിലേക്ക് ഒരു അതിഥി വന്നതാ.
ആ, ഇത് this is very dangerous ഘട്ടം.
അതിഥി ഞങ്ങൾ തീർക്കട്ടെ.
ഓക്കെ, ഷീസ് വെരി പുറത്തേക്ക് പോലില്ല. ഒരു മർഡർ ചാവും.
സെത്ത് പോ. വട്ടം വട്ടം നാരങ്ങ കൊത്തി കൊത്തി നമുക്ക് തിന്നാം. എന്താ സീതയെ മിണ്ടാത്തെ? Ready? Are you ready? Are you ready?
അത് കയറുണ്ടോ?
ആ
കയറിട്ട് കെട്ടി എടുക്കാം. അല്ലെങ്കിൽ ചോര തെറിച്ച് കഴിഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടാണ്.
ആർ ആ he saying that we want to tie you in a plastic, otherwise blood will splatter here and there. Can I take one finger, please? Please, one finger. One finger, please. One finger. One finger, please. Which is your favorite hand, right or left? We can take one. Which? Come on, please. Just I will cut like a happy birthday to you, please. Please, one.
നീ എന്തോടെ പറഞ്ഞിട്ടിരിക്കുന്ന? വെട്ടം കിട്ട്.
Give, give,
Don't shout your ഒരു വിരല് നീട്ട്
give.
കൈ ഇവിടെ വെക്ക്.
Otherwise I will kill him. Otherwise I will kill him.
എന്തിനാ അവനെ കൊല്ലുന്നതിന്? അവനെനിക്ക് വേണ്ടേ? എനിക്ക് കല്യാണം കഴിക്കണ്ടേ? നീ വാ, നീ വാ, എനിക്ക്.
Atti city water pipi akkam pikkam pokkam.
Is it okay?
മറിച്ച് വെക്കുക. ഇപ്പുറത്തെ കൈ മറിക്കണം.
I love him. You are okay? Okay, 100%, no issue, no.
But
Say no, why you are saying no?
നീ മുട്ടൂത്തി നിറ, മുട്ടൂത്തി നിറ, മുട്ടൂത്തി നിറ, മുട്ടൂത്തി നിറ, മുട്ടൂത്തി.
so she is also cheating. കയറെടുത്തോ, കൈ കേട്ടോ. So you are also cheating him na?
I am not cheating.
Then you said that just go and marry. You said that na? You said that no?
No, because she said that he loves him.
Yeah.
He loves her.
Yeah.
Money, I am not do stupid.
നീ പറഞ്ഞില്ലേ? നിനക്ക് ഇഷ്ടായിരുന്നില്ലേ?
Not like that, stupid.
ആ നീ Okay, wait. I will say one thing. Problem is that ഇവനെ കെട്ടിയാൽ നാളെ ഇവള് കേസ് കൊടുക്കത്തില്ലേ?
ആ
She is the problem. We want to kill her.
Yes.
We want to kill her. Otherwise that it will become a big problem to us.
ഓ, അവിടെ പ്രശ്നമുണ്ടാവും.
Understand? She is the main problem. They will marry and we want to kill her. Otherwise she will escape.
രണ്ടുപേരും കൂടി തീർത്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ.
Can
ആ അതെങ്ങനെ പറ്റും? എനിക്ക് ഇവനെ വേണ്ടേ? നിനക്ക് ആരെ വേണം? ഏ?
ഇവിടെ വേണ?
നിനക്കിതിൽ ആരാ your choice?
അപ്പൊ നീ കാശാ കാശാ.
ഇവിടെ കാശല്ല, കാശല്ല.
You are cheating.
മാറിക്കേ. നിനക്കെന്താ അവളെ വേണോ? ഏ, വേണോ?
ആരെ വേണം?
അവളമ്മ.
ഏ, വേണോ?
ഇത് മതി.
മതി.
He said na. Huh? You see that he said na. He want me. Then why you? Why?
If you go outside, you will complain to police, then police will come catch us.
I will not do that.
So you want to die?
I will not do that, sir.
Yes, you will do. You will do.
I will not. I will not.
Otherwise, you will go and say, there are some guys, they had cheated us, they are trying to kidnap us. You will say, can I kill you please? ഒന്ന് കൊന്നോട്ടെ, ഒരു വട്ടം, one time. Now I will give you one chance. Question him.
If you want to slap him, slap.
Question him.
Then he will answer you.
അവിടെ അവിടെ അടുത്തിരുന്നിട്ട് ചോദിക്കാം.
Come on.
Come here.
എനിക്ക്
Go.
Come here.
അവിടെ ചോദിക്കും. അടി അടിച്ച്
You ask. You ask.
You come here.
Here.
Go and sit.
Come here.
Okay.
Do you want to slap? You slap.
Okay.
Then he will answer.
Okay. Give your hand. I will stand in your side like my sister. Ask him question.
Why did you lend? Why did you lend the money?
Ask. കുത്തണോ? കത്തിയാണോ?
Answer here.
Why did you lend?
Pay.
Why did you lend the money?
I will say no, I want to pay there.
Sit, sit.
Pay where?
നമുക്കിങ്ങനെ കുത്തി.
Pay where?
I will say no, I want to pay there. No.
So to pay money over there, you will lend so much of money. 3 lakh rupees money you have lended.
Nani, I will only taking 50,000.
Shut up. Shut up. Shut up.
You should ask for me. Huh?
You look here.
You girl, I girl. What to do?
Look here.
You both are girls. No girls. You are both are girls. One girl, another girl coming, then lesbian.
You are saying, look here. Look here. You are saying you, she said you love her. Then what are you doing with me? What are you doing with me?
I will say, wait.
What I will say?
ചിരിക്കണ നിനക്ക് ചിരിക്കണ്ട.
Laughing, laughing him because he,
ഇത്ര വലിയ ഗുണ്ടകളൊക്കെ
He's laughing.
why he is doing like that, you know? You are a fool.
Wait, I will say he is not like that.
Like that he is acting. You are a fool.
She
Yes, brother, he made me a fool.
Yeah.
not like that, Nani.
Oh no.
കഞ്ഞി എടുക്കട്ടെ മാണിക്ക? Ask him.
When are you going to give the money back? When? Because of you, I am being trapped here. Because of you. You did not tell me. You did not tell me anything. Why didn't you tell me?
Why da why?
Why?
Now also he is laughing. He is laughing.
You have shame or not?
He is laughing.
ചിരിക്കണോ നീ?
Don't laugh.
You are also laughing. എന്താ കളിയാക്കുന്നടാ? രണ്ടെണ്ണം അപ്പുറം അപ്പുറമായിരുന്നു.
നിങ്ങൾ ചിരിക്കണോ?
പൊട്ടന്മാരാന്ന് വിചാരിച്ച ഞങ്ങള്.
നിങ്ങളെന്താ ഇത്?
Why are you laughing?
ഇവര് ഈ കളിയാക്കി കഴിഞ്ഞിട്ട് ഇവരുടെ എന്തോ സംസാരിക്കാതിരിക്കുന്നത്.
ഇതോടെ comedy. This is comedy, Kerala comedy.
അല്ല, you both are planning and trying to escape from here.
No, sir.
Then why?
ഇത് Kerala വന്നിട്ട് comedy എടുക്കണം. No Nepal comedy, Kerala.
We will ask some questions. You want to reply.
You should answer. Okay.
Okay. How many letters are in alphabets?
26.
What are they?
Please is loud.
A to Z.
A? What?
Loud, loud.
A?
A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P.
Ah, say.
Sorry. A B C D E F G H I J K L M N P L M N P Q R S T U V W X Y
You should say like that.
Is that like that you want to say?
Z. അങ്ങനെയാണോ Kerala?
Say, say. In Kerala, like that.
Kerala English.
Okay. Say.
A, B, C, D, E, F, G, H, I.
A B C D E F P L M N O P Q R S T U V W X Y Z.
J K L M N P L M N P Q R S T U V W X Y Z.
എടാ എടാ മോനെ കണ്ടോ കണ്ടോ?
ഇതെന്നറിയില്ല, അവിടെ പൈസയും മേടിക്കുന്നു, നമ്മളെ പൈസയും മേടിക്കുന്നു.
ഞാൻ
ഇവനിക്കേ
ഇവന് തമാശ കളിയാണ്.
പൈസയുടെ കാര്യം ഞാൻ പേടിയായിരുന്നു.
നിനക്ക് ഇത്ര ഏ ഏ
പൈസ ഇതിട്ട് അവര് അർത്ഥം വിടുന്നു, ഒരു കൈ ഇറക്കുന്നത്
ചേട്ടൻ ചേട്ടോ.
ഇവന്റെ
No.
പൈസ വാങ്ങിയിട്ടുണ്ട് കണ്ടോ?
bro.
അല്ല, ഇനി റൂമില്ല, നീ വാ.
Ah, what?
ഇനി പൈസ വാങ്ങിയിട്ട് നീ ആ കത്തി കത്തി.
What's a girl?
He said that he will put you here without money. He's not. He will go and take money as from you.
Just ഈ കഴിഞ്ഞ ലീവിന് ഇവര് തമ്മിൽ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
Ah,
അതുപോലെ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
in last leave, no, he was with her for 2 to 3 days.
That's why I'm asking.
Sorry, I did not get.
Before 3 days, he'll with me. Huh?
He has with him.
Do you understand? They both are അവിഹിതം. ഗജാബുജ. Understand? Okay, are you okay with it? Andale okay അല്ലേ?
He said, I did not understand.
He said take you instead of the money.
He said he can't give any money, so we can take you for anything.
So take you. What we are?
Hey, hey.
Wait one minute. No.
You don't want to take her.
Take him. He's our.
അതിനെ വിടണ്ട, ഇതിനെ വിടരുത്.
She. Close your eyes. We are going to kill you, okay? If we didn't kill you.
So we have no chance. We have no two chance.
Okay, you will go outside and you will say to police.
I will not see.
Yes. Sorry. Close your eyes. Sorry, please.
Close your eyes.
സമ്മതിക്കണം, ഞാൻ ഒന്ന് കൊന്നോട്ടെ, please. One kill, please. One kill, please. Please, can I kill you, please? One kill, please.
We have no chance.
Please.
Really sorry. Uto.
Stand up, stand up.
ഈ ഗുണ്ടാ സംഘത്തിൽ നിന്ന് ഒരിക്കലും റണ്ണിങ് ആയിട്ടില്ലായിരുന്നു.
Stand up.
Do you want to pray? Pray.
Pray. Krishna Krishna Mukunda Janardhana Sachidananda Narayana ഭജേ.
കൈ കൂപ്പിടാ.
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും ഭഗവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന സച്ചിദാനന്ദ നാരായണ ഭജേ. You want another song? Eh? Hara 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 Shankara Shiva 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 Shankara ദുരിത സമനദായക മോദയാമയ.
ഹോയ് ഹോയ്.
നിൻചൊടിയിൽ നിന്തിമെന്തിന് ദിമി ദിമിക്കുമ്പം വമ്പെഴുന്നന്റെ അമ്പലത്തിൽ കുമ്പിടും കുടുംബം. തേയാതി തങ്കിലതേതി തദ്ദനനേതി മോഹനനെ തെരതാതിനത്തിനേതി നത്തിനേതി സങ്കനനെ. ഹര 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 Shankara Shiva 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 Shankara.
Hey, hey, hey. Don't cry.
Cry cry.
കരയട്ടെ കരയട്ടെ, ടെൻഷൻ മാറട്ടെ ലാസ്റ്റ്.
അവസാനത്തെ കരച്ചിലല്ലേ? ദുരിത സമനദായക മോദയാമയ ചന്ദ്രചൂഡ ശിവശങ്കര പാ.
നീ don't repeat.
Okay.
Okay.
Cry, you cry. Cry
Crane എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സാധനമല്ലേ പൊക്കണത്?
അതല്ല അതല്ല, ക്രൈ എന്ന് വെച്ചാൽ കരച്ചിൽ, പൊക്കണത് വേറെ, അത് ക്രൈ, ഇത് cry.
അതന്നെ ക്രെയിൻ. ഓക്കെ.
Sing one song,
ആ വൺ സോങ്, ഒരു one song, one song.
Okay, good choice. Yeah.
Okay,
one song, sing one song, song, come on.
last song.
Can I sing Nepali song?
Yes, Nepal song.
Okay, English song.
Audience, our new singer name
Okay,
Swastika.
Swastika came here to sing a Nepali song. Let's encourage her. Okay, sing.
सम्झना छ छोडी जानेलाई, माया छ बिर्सी जानेलाई, सम्झना छ छोडी जानेलाई, माया छ बिर्सी जानेलाई।
Okay,
Titanic മൂവിയിലെ song അല്ലേ?
good song. Then what you want to say, your last wish and last word?
I love Mama and Papa and my brother.
I love
Mama, Papa and my brother.
brother. Very eliminate ആയി പോകുന്നത് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഉയരങ്ങളിൽ ദൈവം എത്തിക്കും. ഇനി ഉയരങ്ങളിലേക്കാണ് നിങ്ങൾ പോകുന്നത്. And Swastika, what is his name? What is his name, that guy? Lijon. One day Lijon just came to us and said that just go, I have one girlfriend, her name is Hansika, and just give one prank to her. And this was a prank show from klprank YouTube channel.
Madam.
അപ്പോൾ മച്ചാമാരെ, നമ്മളിപ്പോൾ കറക്റ്റ് മരടിൽ വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മരടിൽ വെച്ച് നമ്മൾ നൈസായിട്ടൊരു നേപ്പാളി കുട്ടിയെ, അതും എന്തുണ്ട്, what did you feel from this?
I got very <laughs> scared at the beginning. Not only in the beginning, I told him at home as well, what did you do? And all of that. I got so mad.
Then
Then I kept on asking him, what did you lend so much money for?
ആ
Then He said, I don't know, I had to pay there and all of that. Then after that, after when we got here, I thought that we would talk it out and then just ask for a day and something like that. But then later when you all came with the knife, I got very scared and you took him inside.
<laughs>
That time I was like thinking, what if something is going to happen?
Happen, okay.
After that, yeah, I was thinking that I'll talk it out and just solve for a day, then we'll think about some other thing.
Okay.
Then, but it came out as a prank, <laughs> which was very bad.
Plan. <laughs>
But yeah, good. Nice prank.
Good, nice. Okay, Swastika.
Yeah.
Swastika and Lijon. Lijon ആണ് സ്വാസ്തിക തന്നെ. ഇവര് നവദമ്പതികളാവാൻ പോകുന്ന ഇപ്പോഴത്തെ കാമുകി കാമുകന്മാരാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമുക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് നമ്മുടെ നൗഫൽ ബ്രോ ഉണ്ടായിരുന്നു, നമ്മുടെ അലീന മേഡം ഉണ്ടായിരുന്നു. ലാസ്റ്റ് വീഡിയോയിലെ കണ്ടില്ലേ? ഇനിയും ഇതെങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നോ?
പാവം കൊച്ചു, അടിപൊളിയായിരുന്നു.
കണ്ടിട്ട് മോഹം തോന്നിട്ട് വന്ന.
പാവം കൊച്ചല്ലേ അല്ലേ? അപ്പോൾ are you happy now? Are happy? അപ്പോൾ കൊച്ചിനെ ഫോറം മോളിലൊക്കെ ഒന്ന് കൊണ്ട് കറക്കി രണ്ട് ഐസ്ക്രീം ഒക്കെ തിന്ന്, go and eat some ice creams, watch some movies, everything okay? Okay, thank you.
Yeah, sure. Thank you.
അപ്പോൾ മച്ചാമാരെ, നിങ്ങൾക്ക് ഇതുപോലെ prank ചെയ്യാൻ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ ഇൻവിസിബിൾ ക്യാമറമാൻ എന്നൊക്കെ ഉള്ള കമൻറ്റ് ദയവ് ചെയ്ത് ഇടല്ലേ. ആദ്യം ഇൻട്രോയിലേ ഞാൻ പറയുന്നുണ്ട്, ക്യാമറ കൈ പിടിച്ചിട്ട് ഫോണിൽ പിടിച്ചിട്ട് അകത്ത് നിൽക്കുന്നതെന്ന്, അത് മനസ്സിലാക്കി വെച്ചോണം കേട്ടോ. അപ്പം ഇനി ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് prank ചെയ്യാൻ ഈ കാണുന്ന നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കാണും. അപ്പം മച്ചാമാരെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye. സ്കെച്ചിട്ടാ നമ്മൾ തൂക്കും.